malappuram ത്ത് 8 വയസ്സുകാരിക്ക് നേരെ ലൈംഗികാതിക്രമം. ശബരിമല യാത്രക്കിടെയായിരുന്നു കുട്ടിക്ക് നേരെയുള്ള അതിക്രമം. അച്ഛൻ കൂടെയില്ലാത്ത സമയത്ത് കുട്ടിയെ ഉപദ്രവിക്കുകയായിരുന്നു. കൊളത്തൂർ സ്വദേശിയായ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. വിവരങ്ങൾ അഷ്കർ അലി നൽകും. അഷ്കർ അലി, എന്താണ് സംഭവിച്ചത്?
നികേഷ്, ശബരിമല യാത്രക്കിടെ സംഘത്തിൽ കൂടെ ഉണ്ടായിരുന്ന ആള് തന്നെയാണ് 8 വയസ്സുകാരിക്ക് നേരെ ഈ ലൈംഗിക അതിക്രമം ഉണ്ടാക്കിയത്. അത് സംഭവം പോലീസ് ചൈൽഡ് ലൈനും പോലീസും പറയുന്നത് ഇങ്ങനെയാണ്. യാത്രക്കിടെ ഒരു സ്ഥലത്തെ വിശ്രമത്തിന് വേണ്ടി ഇവർ ഇറങ്ങിയിരുന്നു. ആ ഘട്ടത്തിൽ അച്ഛൻ ശൗചാലയത്തിലേക്ക് പോയ സമയത്ത് ഈ പെൺകുട്ടിയെ ഈ 60 വയസ്സുകാരനായ പ്രതി ഉപദ്രവിക്കുകയായിരുന്നു എന്നുള്ളതാണ്. തുടർന്ന് ഈ പെൺകുട്ടി അപ്പോൾ തന്നെ ഭയപ്പെടുകയും കരഞ്ഞ് ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. എന്നാൽ ശബരിമല യാത്ര കഴിഞ്ഞ് തിരിച്ച് നാട്ടിലെത്തിയ ഉടനെ കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ളവരാണ് ഈ യാത്രക്കാർ. അങ്ങനെ ഈ പോലീസിൽ ചൈൽഡ് ലൈനിൽ ഈ കുടുംബം ആദ്യം പരാതി നൽകി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചൈൽഡ് ലൈൻ കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും കൊളത്തൂർ പോലീസിന് ഇന്റിമേഷൻ നൽകുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൊളത്തൂർ പോലീസ് പോക്സോ വകുപ്പുകൾ ചുമത്തി ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. തുടർന്ന് തിങ്കളാഴ്ച തന്നെ 60 വയസ്സുകാരനായ കൊളത്തൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ താമസിക്കുന്ന ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കി ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. നികേഷ്.
അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകിയത്.